നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
കഴിഞ്ഞ ദിവസം രാവിലെ എട്ട് മുപ്പതോടെ ശ്രീ കണ്ടകുറുമ്പക്കാവ് ഭഗവതി ക്ഷേത്ര പരിസരത്തു നിന്നാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ എസ് ഹംസയുടെ തെരഞ്ഞെടുപ്പ് പര്യടനം തുടക്കം കുറിച്ചത്. ക്ഷേത്രോത്സവ നഗരിയിലെത്തിയ അദ്ദേഹം നാട്ടുകാരെയും ക്ഷേത്രം ജീവനക്കാരെയും കണ്ട് വോട്ടഭ്യർത്ഥന നടത്തി. സ്ഥാനാർത്ഥിയെ നേരിൽ കാണാനും സെൽഫിയെടുക്കാനും സ്ത്രീകളുടെയും വിദ്യാർത്ഥികളുടെയും തിരക്കായിരുന്നു.
കഴിഞ്ഞ ദിവസം ശ്രീ കണ്ടകുറുമ്പക്കാവ് ഭഗവതി ക്ഷേത്ര പരിസരത്തു നിന്നാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ എസ് ഹംസയുടെ തെരഞ്ഞെടുപ്പ് പര്യടനം തുടക്കം കുറിച്ചത്.
ഈ സ്ഥലത്ത് ഫോട്ടോ കിട്ടിയോട്ടെ കേട്ടോ. എന്താണ് ദാ നമ്മുടെ
ക്ഷേത്രോത്സവ നഗരിയിലെത്തിയ അദ്ദേഹം നാട്ടുകാരെയും ക്ഷേത്രം ജീവനക്കാരെയും കണ്ട് വോട്ടഭ്യർത്ഥന നടത്തി. സ്ഥാനാർത്ഥിയെ നേരിൽ കാണാനും സെൽഫിയെടുക്കാനും സ്ത്രീകളുടെയും വിദ്യാർത്ഥികളുടെയും തിരക്കായിരുന്നു. തുടർന്ന് പൊന്നാനി താലൂക്ക് ആശുപത്രിയിലെത്തിയ സ്ഥാനാർത്ഥി ഡോക്ടർമാരെയും നഴ്സുമാരെയും മറ്റു ജീവനക്കാരെയും കണ്ട് വോട്ടഭ്യർത്ഥിച്ചു. ആശുപത്രിയിലെ വിവിധ വാർഡുകളിലെ രോഗികളെ അദ്ദേഹം സന്ദർശിച്ചു. പൊന്നാനി M E S college, Veliyankode M T M college, Valakkulam Assabah college, I H R D Vattamkulam തുടങ്ങിയ കോളേജുകളിൽ ആവേശകരമായ സ്വീകരണമാണ് സ്ഥാനാർത്ഥിക്ക് എസ് എഫ് ഐ പ്രവർത്തകർ നൽകിയത്. പൊന്നാനി നഗരസഭയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന അമ്മയും കുഞ്ഞും ആശുപത്രിയും സന്ദർശിച്ചു. ഉച്ചയ്ക്ക് ശേഷം കാലടി പഞ്ചായത്ത് എൽ ഡി എഫ് കമ്മിറ്റി സംഘടിപ്പിച്ച തെരഞ്ഞെടുപ്പ് കൺവെൻഷനിലും L D F Vattamkulam panchayat committee സംഘടിപ്പിച്ച കൺവെൻഷനിലും അദ്ദേഹം സംബന്ധിച്ചു. T V N news, Ponnani.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.